അജി, നീ ഇവരുടെ കയ്യിലെ കളിപ്പാവയാവുമെന്ന് ഞാൻ കരുതിയില്ല. ഒരു കുഞ്ഞിനെയും കൊണ്ട് ഒരിക്കൽ ഞാൻ ഇവിടെ വന്ന് കയറുന്ന അന്നത്തെ ഒരു സിറ്റുവേഷനിൽ ഞാൻ പറഞ്ഞുപോയി. പക്ഷെ ഒരിക്കലും അങ്ങനെ ഒരു വിചാരം എന്റെ മനസ്സിൽ പോലും ഉണ്ടായിരുന്നില്ല. ഒപ്പം ഞാനീ പറഞ്ഞത് ഉള്ളിൽ വെച്ച് നീ ഇവരുടെ കൂടെ ചേരുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല. എന്നെ തകർത്ത് കളയാൻ ഒരു പെണ്ണിനെ കൂടെ കൂട്ടി അവളിൽ ഒരു കുഞ്ഞുണ്ടാവാൻ ആഗ്രഹിക്കണമെങ്കിൽ നീ എത്രമാത്രം അധപതിച്ചു പോയിന്നാ ഞാൻ ആലോചിക്കുന്നെ.
നന്ദ, നീ ഈ പറയുന്ന പോലെ എനിക്ക് ആ പെൺകുട്ടിയെ
ഒന്നും കേക്കണ്ട എനിക്ക്. പത്ത് വർഷത്തോളം ഞാൻ ജീവിച്ചത് ഇത്രയും കാപട്യം നിറഞ്ഞ ഒരുത്തന്റെ കൂടെയാണെന്ന് ഓർക്കുമ്പോഴാ എനിക്ക് സങ്കടം തോന്നുന്നത്. നീ നോക്കിക്കോ, ഇതിനൊക്കെ നീ അനുഭവിച്ചിരിക്കുന്ന ഉറപ്പാ. എന്നോട് ചെയ്തതിന് നീ എണ്ണി എണ്ണി കണക്ക് തീർക്കേണ്ടി വരും. അത് ഞാൻ എന്റെ ഈ കണ്ണുകൊണ്ട് കാണുകയും ചെയ്യും, തീർച്ച.
ആ ഏയ് രോഹിണി ചേച്ചി, സർപ്രൈസ് വിസിറ്റ് ആണല്ലോ. എന്തു പറ്റി ഒന്ന് വരാൻ തോന്നാൻ?
അന്ന ഡോക്ടറെ ഒന്ന് കാണാൻ.
ബെസ്റ്റ്. വലിയ പ്രൊഫസർമാരെയൊക്കെ കണ്ടാ മതിയല്ലോ. നമ്മളെപ്പോലുള്ള half boiled M B B S കിഡ്സിനെ ഒന്നും ആർക്കും വേണ്ട.
റബേക്കെ കൂടി കാണാലോ എന്ന് കരുതിയാ ഞാൻ വന്നേ.
അത് പൊളിച്ചു. I am so so happy. നാലഞ്ച് വർഷക്കാലം പഠിക്കാനും കറങ്ങിയടിച്ച് സകല ചട്ടമ്പിത്തരവും ഒപ്പിക്കാനും ചങ്കായി കൂടെ ഉണ്ടായിരുന്ന വിസ്മയ ഇപ്പോ എന്നെ ഒന്ന് വിളിക്കുന്നു പോലുമില്ല. അവളുടെ ഈ നാത്തൂനെങ്കിലും എന്നെ ഓർത്തല്ലോ. Thank you ചേച്ചി. വന്നാട്ടെ, എനിക്ക് ഒത്തിരി സംസാരിക്കാനുണ്ട്. വാ.
ചേച്ചി ഇങ്ങി വന്നേ, ഇവിടെ ഇരിക്കെ. ചേച്ചി വന്നത് നന്നായി. എനിക്കൊരു കാര്യം അറിയണം. വിനേട്ടൻ ഒരു ദിവസം വിസ്മയ അന്വേഷിച്ചിവിടെ വന്നിരുന്നു. അവളെക്കുറിച്ച് വല്ല വിവരം കിട്ടിയപ്പോ? എവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്നോ സ്റ്റേ എവിടെയാണെന്നോ അങ്ങനെ എന്തെങ്കിലും? ചേച്ചി എന്താ ഒന്നും പറയാത്തെ? നല്ല ടെൻഷനുണ്ടല്ലോ മുഖത്ത്. വിസ്മയെക്കുറിച്ച് ചേച്ചിക്ക് എന്തോ അറിയാം, ശരിയല്ലേ?
റബേക്ക, എന്നെ കാണാൻ വരുന്ന പേഷ്യൻസിനെ ആവശ്യമില്ലാതെ ഡിസ്റ്റർബ് ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ റബേക്ക നിന്നോട്?
മമ്മി, രോഹിണി ചേച്ചി.
ഇനഫ്. രോഹിണി ആയാലും ആരായാലും ഓരോ പേഷ്യൻസും ഇവിടേക്ക് വരുന്നത് ഓരോ ഇഷ്യൂസും മനസ്സിൽ നിറയെ വിഷമങ്ങളുമായിട്ടാണെന്ന് നിനക്കറിയാത്തല്ലോ. എന്നിട്ടും അവളുടെ ഒരു കൊച്ചുപിള്ളേര് കളി. ആ രോഹിണി എന്താ വന്നേ?
ആ, ഞാൻ കൺസൾട്ടിങ്ങിന് വന്നതാ ഡോക്ടർ.
നീ അകത്തേക്ക് ചെല്ല്, ഞാൻ ഈ പേഷ്യന്റിനോടൊന്ന് സംസാരിക്കട്ടെ.
ഹാ.
ഉം, നമുക്കവിടെ കൺസൾട്ടിംഗ് റൂമിലേക്ക് ഇരിക്കാം.
വേണ്ട ഡോക്ടർ, ഞാൻ കൺസൾട്ടിങ്ങിനൊന്നും വന്നതല്ല.
മനസ്സിലായില്ല.
വിനേട്ടന്റെ കൂടെ സ്ഥിരം കാണിക്കുന്ന ഡോക്ടറെ കണ്ടിട്ട് വരിക ഞാൻ. വിനേട്ടൻ കടയിലേക്ക് പോയപ്പോ വീട്ടിലേക്ക് മടങ്ങുന്നത് വഴി ഡോക്ടറോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വന്നതാ.
ആ രോഹിണി ഇരിക്കൂ. എന്താ എന്നോട് പറയാനുള്ളത്?
വിസ്മയ വീട്ടിലുണ്ട് ഡോക്ടർ.
ഏ, വിസ്മയ വന്നോ?
ഓവ്, ഒരു മുന്നറിയിപ്പ് പോലും ഇല്ലാതെ വന്നതാ. വർക്ക് ചെയ്യുന്നത് എവിടെയാന്നൊക്കെ പഴയതുപോലെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ചോദിക്കുന്നുണ്ട്. അവൾക്ക് വ്യക്തമായി ആരോടും ഒന്നും പറയാൻ പറ്റുന്നില്ല.
അവൾ എന്തു പറയാനാ രോഹിണി? പത്തു മാസം ഈ ഒളിച്ചുകളി തുടരും, ചിലപ്പോ അതിലും ഏറെ. ഡെലിവറി കഴിഞ്ഞ് വേണ്ട റെസ്റ്റ് എടുത്താലല്ലേ അവൾക്ക് പഴയതുപോലെ തിരിച്ചു വരാൻ സാധിക്കൂ.
ആരെ ഒന്നും അറിയിക്കാതെ വിസ്മയ മുന്നിൽ നിൽക്കുന്നത് കാണുമ്പോ കല്യാണം കഴിയാത്ത അവളുടെ വയറ്റില് ആരുടെയോ ഒരു കുഞ്ഞ് വളരുന്നുണ്ടല്ലോ എന്നോർത്ത് നെഞ്ച് കത്തുന്നു ഡോക്ടർ.